നമസ്കാരം. ഈ സൗഹൃദങ്ങൾ നല്ലതിനല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. biggbossmalayalamseason7 നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള രണ്ട് സൗഹൃദങ്ങളാണത്. ഒന്ന് പ്ലാച്ചിയും അനുവും തമ്മിലുള്ളതും രണ്ടാമത്തേത് അനീഷും ഷാനവാസും തമ്മിലുള്ളതും. അപ്പൊ എന്തുകൊണ്ടാണത് നല്ലതിനല്ല എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ, ബിഗ് ബോസ് എന്തിനാണ് ഏറ്റവും ഹൈപ്പ് കൊടുത്തുകൊണ്ട് ഈ രണ്ട് സൗഹൃദങ്ങളെ പൊക്കി പിടിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? ഞാനും ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത്, അനു ഏറ്റവും കൂടുതൽ നന്നായിട്ട് കണ്ടന്റ് കൊടുക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് അവിടുത്തെ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്ലാച്ചിയിലേക്ക് കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ എത്ര നന്നായി അവിടെ ഗെയിം കളിച്ചാലും ആ പ്ലാച്ചിയോട് പറയുന്ന കുറച്ച് ക്രിഞ്ച് ഡയലോഗുകളായിരിക്കും ഹൈലൈറ്റ് ആയി പുറത്തു വരുന്നതും ആളുകൾ പുറത്തും അകത്തും ചർച്ച ചെയ്യുന്നതും ഗെയിം മൊത്തം അതിലങ്ങ് മുങ്ങിപ്പോവും. അതേപോലെ തന്നെ ഷാനവാസും അനീഷും തമ്മിലുള്ള സൗഹൃദത്തിലാണെങ്കിൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഗെയിമാണ് അനീഷ് ഇതുവരെ കളിച്ചുകൊണ്ടിരുന്നത്, അത് പൊളിഞ്ഞടുങ്ങി. അതേപോലെ തന്നെ ഈ സൗഹൃദം കൊണ്ട് ഇവർ കുറച്ചു നേരെങ്കിൽ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുന്നതായിരിക്കും ആളുകൾ ചർച്ച ചെയ്യുന്നതും അവിടെ ഉള്ളവർ ചർച്ച ചെയ്യുന്നതും. അതേപോലെ തന്നെ ഇവർ ഇനി എന്തെങ്കിലും ഗെയിമുമായിട്ട് മറ്റ് കണ്ടസ്റ്റൻസിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴോ എന്തെങ്കിലും വർത്താനം പറയുമ്പോഴോ ആർഗ്യുമെന്റ് നടത്തുമ്പോഴോ എല്ലാവരും പറയുന്നത് നീ ആദ്യം ഒറ്റയ്ക്ക് നിന്ന് കളിക്കട എന്നായിരിക്കും. ഷാനവാസിനോടും പറയും, അനീഷിനോടും പറയും. അവർക്കതിന് തിരിച്ചു പറയാൻ ഉത്തരമില്ലാതാവും. അതോടുകൂടി അവരുടെ ഗെയിമും ഡൗൺ ആവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പിന്നെ മൂന്ന് ഗെയിമേഴ്സും അല്ലെങ്കിൽ ഇപ്പോൾ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന വിന്നറാവാൻ ഡിസർവിങ് ആയിട്ടുള്ള ഈ മൂന്നാളും ഡൗൺ ആവുമ്പോൾ ഇതിന്റെ ഇടയിലൂടെ ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് മറ്റൊരു മത്സരാർത്ഥിയെ കൊണ്ടുവരാൻ ബിഗ് ബോസിന്റെ ടീമിന് സാധിക്കും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ ഈ മൂന്നാളുടെയും ഗെയിം ഡൗൺ ആക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് സൗഹൃദങ്ങളെയും ഊട്ടിയുറപ്പിച്ച് ഹൈപ്പ് കൊടുത്ത് ഈ വീക്കെൻഡ് എപ്പിസോഡുകൾ ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെട്ട് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.